ഹലോ, ഈ ഗോൾഡൻ കളർ സെറി ത്രെഡും ആരി നീഡിലും ഉപയോഗിച്ച് കുറച്ച് ബീഡ്സ് ഉപയോഗിച്ച് നമുക്കിന്നൊരു ചുരിദാറിൻ്റെ നെക്കാണ് ഡിസൈൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മളിവിടെ നെക്ക് വരച്ചിട്ടുണ്ട്. നെക്കിന് താഴെയായിട്ടാണ് ഈ കുറച്ച് വരകൾ മാത്രമേ ജസ്റ്റ് വരച്ചിട്ടുള്ളൂ. ഈ വരകളിലൂടെയാണ് നമ്മൾ ഇന്നത്തെ ഡിസൈൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആരി വർക്ക് പഠിച്ചു വരുന്ന തുടക്കക്കാർക്ക് പോലും ചെയ്യാവുന്ന അത്ര സിമ്പിൾ ഒരു സ്റ്റിച്ചിങ്ങാണ് ഈ ഡിസൈനിങ്. അപ്പോൾ നമ്മളിവിടെ ആദ്യം ചെയ്യുന്ന സ്റ്റിച്ചിങ് ഏതാണെന്ന് ചോദിച്ചാൽ ആരി ചെയിനാണ്. ഗോൾഡൻ കളർ സെറിയിട്ട് ആരി ചെയിന് നമ്മൾ ഈ വരച്ചിരിക്കുന്ന വള്ളിയുടെ സെൻറ്ററിലൂടെ, അതായത് മെയിൻ വള്ളിയിലൂടെ ഈ ചെയിൻ ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഇതാണല്ലോ ഇതിൻ്റെ മെയിൻ വള്ളി. അപ്പം ഈ ബ്രാഞ്ചസുകൾക്ക് മെയിൻ വള്ളിയേക്കാളിലും ഒരു വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ ബ്രാഞ്ചസുകളെക്കാളിലും ഞാൻ ഈ മെയിൻ വള്ളിയെ രണ്ട് തവണ ചെയിൻ ചെയ്യുന്നുണ്ട്. ഒരു തവണ ചെയ്ത് കഴിഞ്ഞ ശേഷം അടുപ്പിച്ച് ഗ്യാപ്പില്ലാതെ ഒരു തവണയും കൂടെ ചെയ്യുമ്പോൾ ഒരു സ്വല്പം വീതിക്ക് വരുമല്ലോ. അങ്ങനെയാണ് ഞാൻ ഈ മെയിൻ വള്ളി ചെയ്ത് വിടുന്നത്. അതിന് ശേഷം ബ്രാഞ്ചസുകളെല്ലാം ഞാൻ ഒറ്റ തവണ ചെയിനിട്ടാണ് ചെയ്ത് തീർക്കാൻ പോകുന്നത്. അപ്പോൾ ആരി ചെയിൻ ചെയ്യാൻ അറിയാമില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളുടെ എംബ്രോയ്ഡറി ക്ലാസ് 36-ൽ ആരി ചെയിൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് എൻഡ് നോട്ടിടുന്നതൊക്കെ വിശദമായി ഉള്ളതുണ്ട്. അതിനോടുകൂടി അനുബന്ധമായിട്ടുള്ള ബീഡ്സ് വർക്ക് ചെയ്യുന്നതും തൊട്ടടുത്ത ക്ലാസ്സിലുണ്ട്. 36, 37 ക്ലാസ്സുകൾ നോക്കിയതിന് ശേഷം മാത്രം ഈ ക്ലാസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ രണ്ട് ക്ലാസ്സുകളുടെയും ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. എന്നിപ്പോൾ അത് നോക്കിയതിന് ശേഷം ഇത് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ മെയിൻ സ്റ്റെമ്മ് ഒരു തവണ ചെയിൻ ഇട്ടതിന് ശേഷം രണ്ടാമത്തെ ഡബിൾ ലെയർ ആക്കിക്കൊണ്ടിരുന്ന വഴിക്ക് ഈ ഇടയ്ക്കുള്ള ബ്രാഞ്ചസുകളിലോട്ടൊക്കെ ചെയ്തുകൊണ്ട് വരുന്ന വഴിക്ക് ഇടയ്ക്കുള്ള ബ്രാഞ്ചസിലോട്ട് കയറി ഒറ്റ ചെയിനായിട്ട് ചെയ്യുന്ന ഭാഗങ്ങളൊക്കെ കുറേയൊക്കെ അങ്ങ് ഫില്ല് ചെയ്ത് വരികയാണ്. എന്നിട്ട് പിന്നെ തിരിച്ച് പിന്നെ ആ ഡബിൾ ചെയിൻ ആക്കി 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 ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ബ്രാഞ്ചസുകളുടെ എൻഡിൽ ടിപ്പിലായിട്ട് വന്ന് തീരുന്ന അവിടെ ഞാൻ എൻഡ് നോട്ടിട്ട് പിന്നെ അടുത്ത ബ്രാഞ്ചിലായിട്ട് കയറി അങ്ങനെയാണ് ചെയ്ത് പോരുന്നത്. ഇപ്പോൾ ഞാൻ പതിയെ പതിയെ ബീഡ്സിലോട്ടൂടെ കയറിയൊക്കെയാണ്. ഞാൻ ചെയ്യുന്ന എൻഡ് നോട്ടിട്ട് തീർക്കുവോ അല്ലെങ്കിൽ സ്റ്റാർട്ടിങ്ങിലോ ഒറ്റ ഒരു പേൾ ബീഡ് നമ്മുടെ ആ എൻഡിൽ മാത്രം വരുന്ന പോലെയാണ് ഈ ഡിസൈൻ ചെയ്യുന്നത്. അപ്പം പേൾ ബീഡും കൂടി മാത്രം ഇടുകയാണ്. പിന്നെ ഇനി പേൾ ബീഡിൻ്റെ സൈഡിലായിട്ട് ഗോൾഡൻ ബീഡിട്ട് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ലാസ്റ്റ് ചെയ്യാം. ലാസ്റ്റല്ല, ഓരോ വർക്കിൻ്റെ കുറേലും ഒന്ന് തീർന്ന പകുതിയിലൊന്നായതിന് ശേഷം നമുക്ക് ഗോൾഡൻ ഇട്ട് ചെയ്യാം. ആദ്യം നമുക്ക് ഈ പേൾ ബീഡ് ടിപ്പിൽ മാത്രമുള്ളത് ഇതേപോലെ ചെയ്ത് വിടാം. കുറേ നേരം ഇങ്ങനെ ഒരേപോലെ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് പിന്നെ എന്നാൽ ഈ പേൾ ബീഡും അങ്ങിട്ട് പോയാൽ അത്രയും പണി കുറവുണ്ടല്ലോ എന്നോർത്ത് അങ്ങനെ അങ്ങ് ചെയ്തത്.
അപ്പോൾ ഇപ്പം ഞാൻ ചെയ്യുന്നത് സൈഡിൽ കൂടെ ഗോൾഡൻ ബീഡ് ഇടുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, ഷുഗർ ബീഡ് തന്നെയാണ്, ഗോൾഡൻ ഷുഗർ ബീഡ്. ഞാൻ ഈ പേൾ ബീഡിൻ്റെ താഴ്വശം തൊട്ട് സെൻട്രൽ ടിപ്പിലായിട്ട് പേൾ ബീഡും താഴേക്ക് ഗോൾഡൻ ബീഡുമാണ് ഇടുന്നത്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ ചെയ്തിരിക്കുന്ന ആ സിംഗിളായിട്ട് ചെയിൻ ചെയ്തിട്ടുണ്ടല്ലോ, അതേ കൂടെ ഒരു സിഗ്സാഗായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് ഒരു സൈഡിൽ സ്ട്രെയിറ്റ് സ്റ്റെമ്മിൻ്റെ ഒരു സൈഡിൽ ഒരു ഗോൾഡൻ ബീഡ് കുത്തിയ ശേഷം സിഗ്സാഗായിട്ട് നേരെ എതിർ സൈഡിൽ ഒരു ചരിച്ച് ഒരു ഗോൾഡൻ ബീഡ് ഇടും. പിന്നെ അവിടെ ഒരു ലോക്ക് കൊടുത്ത ശേഷം ഇപ്പറേ കൊണ്ടുവന്നിട്ട് ഇപ്പറേ വശം, അതായത് സിക്സാഗ് ചെയ്യുന്ന ചെയിൻ ചെയ്യുള്ളൂ. നമ്മൾ സിക്സാഗ് ചെയിൻ ചെയ്യുമ്പോൾ ആ സിക്സാഗിൻ്റെ അപ്പുറേ ഇപ്പുറേ ഓരോ ബീഡ് കൂടെ കൊടുക്കുന്നു, അത്രയും മാത്രം. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു പ്രത്യേക ഭംഗി. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഡിസൈൻ എനിക്ക് കിട്ടിയത് ഞാൻ നമ്മുടെ മൈലാഞ്ചി ചെടിയുണ്ടല്ലോ, മൈലാഞ്ചി ചെടിയുടെ ഈ പൂ കഴിഞ്ഞിട്ട് കായായിട്ട് നിന്ന് ഒരു കൊല ഇങ്ങനെ എടുത്ത് നോക്കിയപ്പോൾ എന്തോ ഒരു പെട്ടെന്നൊരിങ്ങനെ വന്ന് അങ്ങനെ ചെയ്തതാണ്. ആ ഒരു ആശയം മനസ്സിൽ കിടക്കുന്ന കൊണ്ട് വന്ന ഒരു ഡിസൈനാണിത്. അപ്പം ഇത് അറ്റത്ത് പേൾ ബീഡ് ചെയ്തു എന്നേ ഉള്ളൂ. പക്ഷേ ആ ഒരു മൈലാഞ്ചി ചെടിയുടെ കായുടെ ആ ഒരു കൊലയുടെ ഒരു സങ്കല്പം ആ മനസ്സിൽ കിടന്നത് അതിൽ വെച്ചാണ് ഇതിങ്ങനെ ചെയ്തത്. അപ്പോൾ ഈ സെൻട്രൽ പേൾ ബീഡ് അപ്പുറേ ഇപ്പുറയായിട്ട് മറ്റേ നമ്മുടെ ചെയിനിൻ്റെ അപ്പുറേ ഇപ്പുറയായിട്ട് സിഗ്സാഗ് വെച്ചിട്ട് ഗോൾഡൻ ഷുഗർ ബീഡ് വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുകയാണ്. അപ്പോൾ എനിക്കൊരു എന്തോ ഒരു പ്രത്യേകത ഇങ്ങനെ അങ്ങ് തോന്നി, അങ്ങനെ അങ്ങ് ചെയ്തതാണ്. എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ഈ ഡിസൈൻ? എങ്ങനെയുണ്ട്, കൊള്ളാവോ?
ഈ ഡിസൈന് മനസ്സിലാകാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഒന്നുകൂടെ അടുത്ത് വെച്ച് കാണിക്കുവാണ്. മറ്റേ പേൾ ബീഡ് കഴിഞ്ഞിട്ട് താഴേക്ക് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ആ സെറിയുടെ രണ്ട് സൈഡിലും ആദ്യം ഒരു സൈഡിൽ ചെയ്താൽ അതിൻ്റെ സിക്സാഗായിട്ടാണ് ചെയ്യുന്നത്. അതിൻ്റെ ഇപ്പുറത്തെ വശത്ത് ചരിച്ച് ചരിച്ച് രണ്ട് വശങ്ങളിലും അപ്പുറം ഇപ്പുറമായിട്ട് ചരിച്ച് ചരിച്ച് ഇതേപോലെ ചെയ്യുകയാണ് ഗോൾഡൻ ബീഡുകൾ. അങ്ങനെ നമ്മുടെ മുഴുവൻ വള്ളികളും ഇതുപോലെ നമ്മൾ ചെയ്ത് ചെയ്തെടുക്കുകയാണ്. കണ്ടാൽ സിമ്പിളാണെന്ന് തോന്നുമെങ്കിലും ഈ ഓരോ ബീഡുകളും ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചെയ്യുന്നത്, കണ്ടിന്യൂസ് ആയിട്ട് ചെയിൻ പോലെ അല്ലാതെ ഓരോന്നോരോന്നായിട്ട് ചെയ്യുന്നതുകൊണ്ട് നല്ലതായിട്ട് സമയമെടുക്കും. പിന്നെ എനിക്കിത് ചെയ്യുന്നതിന് വലിയ സ്പീഡൊന്നും ഇല്ലാത്തത് കൊണ്ടുകൂടാണോ എന്നറിയത്തില്ല, നല്ല സമയമെടുക്കും കേട്ടോ ഇങ്ങനെ ചെയ്തു വരണേൽ. ശിവരാത്രിക്ക് രാത്രി ഉറങ്ങാതിരിക്കാൻ വേണ്ടി ചെയ്തൊരു വർക്കായത് കേട്ടോ. അപ്പം കുറേ നാളായി, ഒരു വർഷത്തിൽ മേളിലായി ശരിക്കും പറഞ്ഞാൽ ഈ മെറ്റീരിയൽ മേടിച്ച് വെച്ചിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി എടുത്ത് വെച്ചതാണേലും ഇതുവരെ ഒന്നും ചെയ്തില്ലായിരുന്നു. അപ്പം എന്നാൽ ശിവരാത്രിയിൽ ഉറങ്ങാതിരിക്കുമ്പം എന്തുവേലും ചെയ്യാമല്ലോ എന്ന് കരുതി ഇപ്പം എടുത്ത് ഇത് ചെയ്യുവാണ് കേട്ടോ. ഓരോന്നിനും ഓരോ സമയമുണ്ടല്ലോ, അത് ഇപ്പോഴാണ് ഇതിൻ്റെ സമയം വന്നത്. അപ്പം ഈ ഫുൾ നൈറ്റ് ഉറങ്ങാതിരുന്ന് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വർക്ക് ഞാൻ തീർത്തത് കേട്ടോ.
അന്നപ്പം ഉറങ്ങാതിരിക്കുമായതുകൊണ്ട് ഒരു പകുതി ഒരു ബോധമൊക്കെ ഇതിലൊക്കെയാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ടുകൂടെ കൂടിയായിരിക്കാം ചിലപ്പം ഇത്രയും താമസമൊക്കെ വന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഫുൾ നൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് എൻ്റെ ഈ ഒരു വർക്ക് ഞാൻ ചെയ്ത് തീർത്തത്. ഉള്ളത് പറഞ്ഞാൽ രാവിലെ എന്നും എണീക്കുന്ന 5:30-യുടെ അലാറം അടിച്ചപ്പോഴും ഞാൻ ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അത്രയും നേരം മെനക്കെട്ടപ്പോഴാണ് ഇതൊന്ന് തീർന്നത്. സാധാരണ ഞാൻ ഇങ്ങനെ ചെയ്യാനിരിക്കുവാണെങ്കിൽ ഇച്ചിരി ചെയ്യും, എണീറ്റ് പോകും, പിന്നെ എപ്പോഴേലും വന്ന് ചിന്ന ചെയ്യും. അങ്ങനെ ഒരു കറക്റ്റ് ഒരു സമയമൊന്നും ഇല്ലായിരിക്കും. കാരണം അങ്ങനെ ഇരുന്ന് എണീറ്റ് ഇരുന്ന് എണീറ്റ് ചെയ്യുന്നതുകൊണ്ട് ഇതിങ്ങനെ ഒരൊറ്റ ഇരിപ്പ് ഇരുന്ന് ചെയ്തതുകൊണ്ട് അത്രയും മെനക്കെട്ടെങ്കിലും രാവിലെ ആയപ്പോൾ ഇത് തീർന്നു കഴിഞ്ഞാൽ അത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. സ്ലീവിനൊന്നും ചെയ്തില്ല, ശരിക്കും പറഞ്ഞാൽ നെക്ക് മാത്രമേ ഞാൻ ഇത്രയും ഡിസൈൻ ചെയ്തിട്ടുള്ളൂ. അപ്പം ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുകൊണ്ട് തന്നെ ഇത്തരം വീഡിയോ ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി ഇതുപോലെയുള്ള വീഡിയോയുമായി വരുന്നതാണ്. Thank you for watching.